ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പം നമുക്ക് അതിൻ്റെ റെസിപ്പി കാണാം. ഒരു പാത്രം എടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് അര കിലോ ചിക്കൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിന് അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചേർക്കാം. ഒരു ടീസ്പൂൺ വേണമെങ്കിൽ. എരിവ് കൂടുതലല്ല ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്, ഒരു കുറവാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് എടുത്ത് കുറച്ച് നേരം നമുക്ക് എടുത്ത് വെക്കാം. കൈ വൃത്തിയാക്കി ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് അടുപ്പത്തേക്ക് വെക്കുക. കുക്കറിലെ വെള്ളം മാറ്റി എന്നതിന് ശേഷം മാത്രം അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടത് നീളത്തിലരിഞ്ഞ സവാള, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക് നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇടുന്നില്ല, എരിവ് കൂടുന്ന കാരണം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇടുക. പെരിഞ്ജീരകം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇടുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്നിടുക. നന്നായി വഴറ്റുക. തീയുള്ള പരിപാടിയും കത്തിക കൊണ്ടുള്ള പരിപാടിയും അമ്മ സമ്മതിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ കസാരയിലാണ് കാര്യം. നന്നായി വഴണ്ട് വന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് സവാള ഇടുക. 4 സവാളയും എടുക്കുക.
ഇളക്കുക. എന്നിട്ട് നമ്മുടെ സവാള വേഗം വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കുക. ഇളക്കുക. എന്നിട്ട് സവാള ഒരുപാട് ഗോൾഡൻ കളർ ആവണമെന്നില്ല. നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇടാം. സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി,
രണ്ട്
2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. ഇനി ഇത് നന്നായി ചെറിയ തീയിലിട്ട് വഴറ്റുക. ചിക്കനും മസാലയും കൂടി പുരട്ടി ചേർന്നതിന് ശേഷം ഇതിന്റെ ഉള്ളിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ചിക്കനിൽ വെള്ളം ഒഴിച്ചത് നമുക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് ഇളക്കി കുക്കർ അടച്ചു വെക്കുക. കുക്കറിൽ 4 വിസിൽ വരുന്നവരെ ഫുൾ ഫ്ലെയിമിലും ഒരു വിസിൽ വരുന്നവരെ സിമ്മിലും അടുപ്പിക്കുക. ഇപ്പോൾ കുക്കറിന്റെ വിസിൽ വന്ന് ആവി പോയി. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് മാറ്റാം. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. കുട്ടികൾക്കുള്ള ചിക്കൻ കറി. എന്റെ അമ്മ എനിക്ക് ഇങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കി തരാറ്. I love you അമ്മ. ഇത് വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു കറിയാണ്. കുട്ടികൾക്കുള്ള ഒരു കറിയാണ്. കുട്ടികൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.